അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ കുഞ്ഞു വിശേഷങ്ങൾ? ഞാനിതാ കുറേ ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു കുഞ്ഞു വ്ളോഗായിട്ട് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ജലദോഷം പനിയും കഫക്കെട്ടൊക്കെ ആയിരുന്നു. ഇപ്പം ഇതാ കുറച്ചൊരു ഭേദമുണ്ട്. ഒരു ദിവസം കടയിൽ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാ, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കഫക്കെട്ട് വന്നാലും ചുമ വന്നാലും മാറാൻ കുറച്ച് പാടാണല്ലോ. അത് സാവധാനേ മാറുള്ളൂ, നമ്മൾ ധൃതി കൂട്ടിയിട്ട് കാര്യമില്ല. പിന്നെ അങ്ങനെ കുറേ പാരസെറ്റാമോൾ തിന്നും. പിന്നെ നിങ്ങളോട് പ്രത്യേക കാര്യം പറയട്ടെ, പാരസെറ്റാമോൾ തിന്നണതിന് വലിയ കുഴപ്പമില്ല കേട്ടോ. ആ ഡോളുണ്ടല്ലോ, അതാരും കൂടുതൽ തിന്നാൻ നിൽക്കണം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പനി വന്നപ്പോഴേ തലവേദനയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ 3 നേരം വെച്ചിട്ട് ആ ഡോള് ഞാൻ തിന്നിട്ട് എൻ്റെ ചുണ്ടും നാവിൻ്റെ മേലൊക്കെ അങ്ങനെ പുള്ളി പോലെ അയക്കണം കേട്ടോ. ആരും ഡോൾ അങ്ങനെ കൂടുതൽ കഴിക്കണ്ട. പാരസെറ്റാമോൾ കുഴപ്പമില്ല, അത് ഡോസ് കുറവാണല്ലോ. ഡോള് പറഞ്ഞാൽ നല്ല ഡോസുള്ള സാധനമല്ലേ, അതുകൊണ്ടാ തോന്നുന്നു കേട്ടോ എൻ്റെ ചുണ്ടും നാവൊക്കെ പൊള്ളി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡോള് ഞാൻ അങ്ങനെ കഴിക്കാറില്ല, പാരസെറ്റാമോളാണ് മിനിമം. പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് എടുത്ത് കഴിച്ചത്. എന്തായാലും അത് ആരും അധികം കഴിക്കാൻ നിൽക്കണ്ട. ചുണ്ടും വായൊക്കെ ഇങ്ങനെ പൊള്ളുമ്പോൾ നമ്മളെ ശരീരം, നമ്മളെ വയറ്റിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്തായിരിക്കും, അതാട്ടാ പറഞ്ഞത്. പിന്നെ എന്താ പറയാനുള്ളത്, എന്താ പറയുക, ഞാനിപ്പോൾ നിൽക്കുന്ന കടയിൽ നിന്ന് ഞാൻ എൻ്റെ പഴയ കടയ്ക്ക് തന്നെ 1-ാം തീയതി മുതൽ പോകൂട്ടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ നിന്ന കടയില്ലേ, അവിടെ 10:30 ആകുമ്പോൾ കടയിൽ ചെന്നാൽ മതി. പിന്നെ സമയം വൈകുന്നേരം 7 മണിക്ക് തന്നെ കേട്ടോ, പക്ഷെ രാവിലെ 10:30 ചെന്നാൽ മതി. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിയും, കുട്ടികൾ പോണ തിരക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ അങ്ങോട്ട് മാറാമെന്ന് വിചാരിച്ചത് കേട്ടോ. എന്തായാലും പെരുന്നാൾ വരെ ഇനി കടയിലൊക്കെ ജോലി ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നമ്മളെ ചാവക്കാടൊക്കെ തന്നെ തിരിച്ച് പോകൂട്ടാ. അപ്പോൾ അതുവരെ ഇനിയിപ്പോൾ ഏതായാലും എന്താ പറയുക, സീസണും കാര്യങ്ങളൊക്കെ അല്ലേ, ഇപ്പം നോമ്പും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ വരാൻ പോവല്ലേ. അപ്പോൾ രാവിലെ ഇങ്ങനെ ഒരു 9 മണിയാകുമ്പോൾ കടയിൽ പോകണ്ടേ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഉമ്മാക്കും കാര്യങ്ങളൊന്നും വയ്യല്ലോ. അപ്പോൾ കുട്ടികളെ സ്കൂൾ പോക്കും എല്ലാം കൂടിയിട്ട് തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ 10:30 ആകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു 10:15 പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ 10:30 ആകുമ്പോൾ കടയിലെത്തുമല്ലോ. അതുകൊണ്ടാട്ടോ ഞാൻ പഴയ കടയ്ക്ക് തന്നെ മാറണേ. ഈ കടയിലാണെങ്കിൽ ചേച്ചിമാരൊക്കെ നല്ല സ്വഭാവമാട്ടാ. ഞാൻ പോണത് ആർക്കും ഇഷ്ടമല്ല, എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് റംഷി പോകണ്ട, അവിടെ തന്നെ നിന്നോ അവിടെ തന്നെ നിന്നോ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ആ ബസ് എന്താ പറയുക, രാവിലത്തെ സമയം കാരണം കേട്ടോ അങ്ങോട്ട് മാറണത്. മറ്റേ ഇവിടെ 9 മണി 9:20 ആകുമ്പോൾ തന്നെ കട 9 മണിക്ക് എത്തണം. ഞാൻ എന്നിട്ട് 9:20 പോണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഇതാ ഇവിടെ ഇനിയിപ്പോൾ കുട്ടികളുടെ സ്കൂളൊക്കെ ഇനി വീണ്ടും ചാവക്കാടൊക്കെ തന്നെ ആക്കണം. ഇനി അവിടെ തന്നെ സ്ഥിരമായിട്ട് നിൽക്കണം. എന്തായാലും എല്ലാവരും ദുആ ചെയ്യും. ഞാനും മക്കളും ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകട്ടാ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് എന്താ പറയുക, നമ്മളെ കൂടെ നിന്നിട്ട് നമ്മളെ കുഴി വെട്ടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് നമ്മളെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൂടുതൽ വലുതാക്കണത്. അത് നമ്മളെപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങളായിട്ടാണ് നിങ്ങളോട് വീണ്ടും വീണ്ടും പറയണേ. നമ്മളോട് ചിരിച്ച് കാട്ടിയിട്ട് പുറമേക്ക് നമ്മളെ ജീവിതം നശിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യണ ആൾക്കാരുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളറിയും. നമ്മളതൊക്കെ അറിഞ്ഞു വരുമ്പോഴേക്കും നമ്മളൊക്കെ ജീവിതം കൈവിട്ട് പോയിട്ടുണ്ടാവും. ഞാനെന്തായാലും എൻ്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിനെന്തായാലും നിങ്ങളെല്ലാവരും ദുആ വേണം കേട്ടോ. ഇനി ഒരാൾക്കും ഇങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിക്കാതിരിച്ചിട്ട് വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ വലിയ കാര്യങ്ങളായിട്ട് പിന്നെ നമ്മളെ തമ്മിൽ നമ്മൾ ഭാര്യയും ഭർത്താവാണെങ്കിൽ അവരെ തമ്മിൽ അടുപ്പിച്ചിട്ട് രസം കണ്ടെത്തുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവരെ കാര്യമായിട്ടാണ് ഞാൻ പറയണത്. എന്തായാലും പടച്ചോൻ എല്ലാവർക്കും നല്ലത് കൊടുക്കട്ടെ അല്ലേ. നമ്മളെ കണ്ണീര് കണ്ടിട്ട് സന്തോഷിക്കണ ആരായാലും അവർക്ക് പടച്ചോൻ നല്ലത് കൊടുക്കട്ടെ, വാരിക്കോരി കൊടുക്കട്ടെ, അവർ സന്തോഷമായിട്ട് ഇരിക്കട്ടെ അല്ലേ. അങ്ങനെ നമുക്ക് ദുആ ചെയ്യാം. പിന്നെ എന്താ പറയുക, ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ഷോർട്സ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഞാൻ അതൊന്നും ഇപ്പോൾ കാര്യമാക്കാറില്ല. എന്താ പറയുക, ഇടണോരവിടെ എന്താ വെച്ചാൽ ഇടട്ടെ, നമ്മളത് മെയിൻ ചെയ്യാൻ നിൽക്കണ്ടെന്ന് എനിക്ക് ഇടയ്ക്ക് നമുക്ക് ഒരു ഇത് വരും കേട്ടോ, സങ്കടം തോന്നും. നമ്മളെക്കാട്ടി എത്രയോ എത്രയോ വീഡിയോകളുണ്ട് അല്ലേ, അതിനും അടിയിലും എത്ര അനാവശ്യമായ വീഡിയോകളുണ്ട് യൂട്യൂബിലും കാര്യങ്ങളൊക്കെ. അതിലൊന്നും അടിയിൽ പോയിട്ട് കമൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യാതെ നമ്മളെ ഈ കുഞ്ഞു കുഞ്ഞ് വിശേഷങ്ങളും കാര്യങ്ങളും ഇടുന്നതിൽ കമൻറ്റ് നമ്മളെ ആൾക്കാർ തന്നെ ആവും, നമ്മളറിയണ ആൾക്കാർ തന്നെ ആവും. അത് മൈൻഡ് ചെയ്യണില്ല. എന്നാലും ഞാൻ വീണ്ടും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, വിഷമം കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മളെ ഈ ലോകത്ത് നടക്കണ കാര്യങ്ങളൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല മക്കളെ. ഇപ്പം ഇതാ ഈ തുയ്യം ഭാഗത്തുണ്ടായ ഒരു സംഭവങ്ങളോട് പറയാൻ കേട്ടോ. ഒരു 17 വയസ്സായ ഒരു ആൺകുട്ടി അതിൻ്റെ അയൽവാസിയായ പിന്നെ 10 വയസ്സുള്ള ഒരു ആൺകുട്ടിനെ പീഡിപ്പിച്ചിട്ടുള്ള ഒരു സംഭവം ഇപ്പോൾ ഇതിനെ കേട്ടിട്ടാ ഞാൻ. അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി പറഞ്ഞാൽ അത്രയും സങ്കടമായി. ഇതിപ്പോൾ ലോകത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കണ സംഭവമാട്ടോ ഇത്. നമ്മളില്ലേ പണ്ടൊക്കെ പറഞ്ഞാൽ നമുക്ക് ആരോട് വേണേലും കൂട്ടുകൂടാ, ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ പെണ്ണ് പെണ്ണിനോട് കൂട്ടുകൂടിയാലും പ്രശ്നം, ആണ് ആണിനോട് കൂടിയാലും പ്രശ്നം, ഒക്കെ പ്രശ്നം തന്നെയാണ് കേട്ടോ. നാണും പെണ്ണും തമ്മിൽ കൂട്ടുകൂടി അത് അതിലേറെ പ്രശ്നം എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എല്ലാം കൊണ്ടും പ്രശ്നമാണ്. നമ്മളെ മക്കളെ നമ്മൾ അത്രയും സംരക്ഷിക്കേണ്ട, എന്താ പറയുക, കണ്ണിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അവരെ സംരക്ഷിക്കേണ്ട ഒരു ഇതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണത്. എങ്ങനെ നമ്മൾ ഇതാക്കിയിട്ടും കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങൂല എന്ന് പറഞ്ഞ പോലെ എന്തായാലും സംഭവിക്കും. എന്തായാലും പടച്ചോനെ എല്ലാ മക്കളെയും കാത്തു രക്ഷിക്കണം കേട്ടോ. ആ 10 വയസ്സായ ആൺകുട്ടിയില്ലേ, ഈ ചെക്കനെ എന്തൊക്കെ കാട്ടിയിട്ട് ആ കുട്ടിക്ക് തീരെ നടക്കാനൊന്നും വൈക്കുണ്ടായിരുന്നില്ല കേട്ടോ. സ്കൂളിലെ ടീച്ചർ കൗൺസിലിങ് ചെയ്തപ്പോഴാണ് ആ കുട്ടി സത്യം പറഞ്ഞത് കേട്ടോ. അത്ര പോലും അതിൻ്റെ അമ്മ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്ന് നോക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ടീച്ചർ കൗൺസിലിങ് ചെയ്തപ്പോഴാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ. പോലീസും കേസും കാര്യങ്ങളൊക്കെ ആയി. ഇപ്പൊ പിന്നെ പീഡനവും കാര്യങ്ങളൊന്നും ഒന്നും ഒരു ഇതില്ലല്ലോ. ഒന്ന് ജയിലിൽ കൊണ്ടുപോയി പിന്നെ അതേപോലെ വിട്ടയക്കണവും കാണാം. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇതൊക്കെ ഇപ്പോൾ ഒരു രസമായിക്കണം.
അല്ലേ? കുറേ പൈസ ഉണ്ടായാൽ മതി, ആരെ വേണേലും പീഡിപ്പിക്കാം, ആരെ വേണമെങ്കിലും കൊല്ലാം, ആരെ വേണമെങ്കിലും എന്തും ചെയ്യാന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കോടതിയൊക്കെ കണക്ക് തന്നെയാണ് സത്യം പറയുമ്പോൾ. ഒക്കെ ഈ പൈസമുള്ള കളിയാണ്. പൈസ ഉണ്ടോ നമുക്ക് എവിടെയും പിടിച്ചു നിൽക്കാം. അത് നമ്മൾ എത്ര കള്ളത്തരം ചെയ്താലും ആരെ കൊന്നാലും ആരെന്ത് ചെയ്താലും പൈസ ഉണ്ടോ അവിടെ നമുക്ക് വിജയിക്കാം. അങ്ങനത്തെ ഒരു ലോകമാണ് ഇപ്പോൾ ലോകത്തിപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? അപ്പോൾ നമ്മൾ നമ്മളെ മക്കളെ നന്നായി സൂക്ഷിക്കട്ടോ. അപ്പം അടുത്ത വീട്ടിലേക്കും അവിടെ ഇവിടെ ഒന്നും കളിക്കാനൊക്കെ വിടുമ്പോഴേ നമ്മളവർ കളിച്ചോട്ടെ എന്ന് വിചാരിക്കും. അവിടെ എന്താ നടക്കണേ, എന്ത് പരിപാടിയാണ് നടക്കണമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആ കുട്ടിയുടെ ഒരു അവസ്ഥ നോക്കിയൊക്കെ തൊട്ടടുത്ത അപ്പുറത്തും ഇപ്പുറത്ത് അപ്പുറത്തും ഇപ്പുറത്തുള്ള വീടുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഇത്. രണ്ട് ആൺകുട്ടികളല്ലേ, ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂലേ. ഈ 17 വയസ്സായ ആൺകുട്ടി പല ഫോണിൽ അത് ആ വീഡിയോ ഈ വീഡിയോ അങ്ങനെയൊക്കെ കാണുന്ന കുട്ടികളാവും. അപ്പോൾ ആ കുട്ടിക്ക് ആ നേരത്ത് കിട്ടിയത് ഈ കുട്ടീനെ ആവും. എന്തായാലും പടച്ചോൻ കാക്കട്ടെ എല്ലാവരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങളും കുഞ്ഞു കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞെന്നുള്ളൂ. ഇതിലെന്തായാലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. കുഞ്ഞു കുഞ്ഞു നല്ല കമൻറ്റുകൾ ഇടാൻ ശ്രമിക്കുക. നല്ല കമൻറ്റുകൾ വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഇടാൻ ശ്രമിക്കുക. പിന്നെന്താ, ആർക്കെങ്കിലും ഷെയർ ആക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ ഷെയർ ആക്കണം. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും.